Hi guys, how are you? Yo yo. ഞാനൊരു യൂട്യൂബർ അല്ല, അതുകൊണ്ട് എനിക്ക് ഇത്രയൊന്നും ചെയ്യാൻ അറിയത്തില്ല. എൻ്റെ പേര് Roopesh Panicker. ജൂൺ 7-ാം തീയതി അയർലൻഡിൽ നടക്കാൻ പോകുന്ന ലോക്കൽ ഇലക്ഷനിലെ ഒരു ഇൻഡിപെൻഡന്റ് കാൻഡിഡേറ്റ് ആണ്. ഞാൻ മത്സരിക്കാൻ പോകുന്ന ഏരിയ ഗ്ലെൻകുള്ളൻ സാൻഡിഫോർഡ് എന്ന് പറഞ്ഞ ഏരിയ ആണ്. ഈ ഏരിയയിൽ വരുന്ന മെയിൻ ആയിട്ടുള്ള അപ്പാർട്ട്മെന്റ്സും എസ്റ്റേറ്റ്സും ഏരിയാസ് ഒക്കെ എന്ന് പറഞ്ഞാൽ Clay Farm, Beacon South Quarter, Elm Field, Central Park, Sandyford Luas Stop, അതിൻ്റെ അവിടെയുള്ള ഓൾഡിയുടെ മുകളിലത്തെ ഏരിയ, ബീക്കൺ സൗത്ത് ക്വാർട്ടേഴ്സ്, ഇതെല്ലാം ഈ ഏരിയയിൽ വരുന്നതാണ്. ഇവിടെ ഉള്ള എല്ലാ മലയാളികളോടും എനിക്ക് റിക്വസ്റ്റ് ചെയ്യാനുള്ള, എല്ലാവരും വോട്ടിന് വേണ്ടി രജിസ്റ്റർ ചെയ്യണം, പിന്നെ വോട്ടും ചെയ്യാൻ. വോട്ട് രജിസ്റ്റർ ചെയ്യാനുള്ള വെറും ഒരു 4-5 ദിവസം മാത്രമേ ബാക്കിയുള്ളൂ. ഈ 20-ാം തീയതിക്ക് മുമ്പേ, മെയ് 20-ാം തീയതിക്ക് മുമ്പേ നമ്മളെല്ലാവരും രജിസ്റ്റർ ചെയ്തിരിക്കണം. രജിസ്റ്റർ ചെയ്യാൻ വെറും ഒരു 5 മിനിറ്റ് മാത്രമേ എടുക്കത്തുള്ളൂ. അതുകൂടാതെ മെയിനായിട്ട് എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ, ഇവിടെ ലീഗലി താമസിക്കുന്ന ഈവൻ സ്റ്റുഡൻസിന് വരെ ഇവിടെ വോട്ട് ചെയ്യാം. ആരും ഒക്കെ പറഞ്ഞിട്ടുണ്ട് ആർക്കും 2 വർഷം വേണം, 3, അങ്ങനെയൊന്നുമില്ല. ഇവിടെ ലീഗലി താമസിക്കുന്ന ഈവൻ സ്റ്റുഡൻസിന് വരെ വോട്ട് ചെയ്യാം. അപ്പം എല്ലാവരും രജിസ്റ്റർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പിന്നെ മറക്കരുത്, ജൂൺ 7-ാം തീയതി വോട്ട് ചെയ്യാൻ മറക്കരുത്.